ഹായ് ഹലോ, ഞാൻ Nims 777 ടാറോട്ട് റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ എനർജിയാണ്. ഇന്ന് നിങ്ങൾക്ക് എന്താണ് യൂണിവേഴ്സ് കാർഡ്സിലൂടെ കാണിച്ചു തരാൻ പോകുന്നതാണ് നോക്കുന്നത്. എന്നതേ പോലെ തന്നെ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാം. പോസിറ്റീവായിട്ടുള്ള എല്ലാ കാര്യങ്ങളും എന്നിലേക്കും എൻ്റെ പേഴ്സണിലേക്കും അട്രാക്റ്റ് ആകുവാനും നെഗറ്റീവ് ചിന്തകളെ എന്നിൽ നിന്ന് എൻ്റെ പേഴ്സണിൽ റിമൂവ് ആവാനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. എനിക്ക് ചുറ്റുമുള്ള എല്ലാ ഒരു നെഗറ്റീവ്സ് എന്തൊക്കെയുണ്ടോ ആ നെഗറ്റീവ്സിനെല്ലാം യൂണിവേഴ്സ് റിമൂവ് ചെയ്ത് എൻ്റെ കാര്യങ്ങൾ നടക്കാനായിട്ട് ഞാൻ യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ മൂന്ന് പൈല് വെച്ചിട്ടുള്ളത് നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം. ഈ റീഡിംഗ് എന്ന് പറയുമ്പോൾ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങളെപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങളിലേക്ക് വാലിഡായിട്ട് വരുന്ന റീഡിംഗ് ആണ്. ഇവിടെ വെച്ചിരിക്കുന്ന മൂന്ന് പൈൽസ് എന്ന് പറയുമ്പോൾ ആദ്യത്തെ ബ്ലൂ സ്റ്റോൺ ആണ്, രണ്ടാമത്തെ പിങ്ക്, മൂന്നാമത്തെ ഗ്രീൻ സ്റ്റോൺ ആണ്. ഈ മൂന്ന് സ്റ്റോണിൽ ഏതെങ്കിലും ഒരു സ്റ്റോൺ അതിന് നേരെയുള്ള കാർഡ്സ് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. എന്നിട്ട് നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. എന്താണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് പറഞ്ഞു തരുന്ന കാര്യങ്ങളെന്ന് ഈ മൂന്ന് പൈലിലൂടെ നോക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പൈല് നിങ്ങൾ ആദ്യം യൂണിവേഴ്സിൽ വിശ്വസിച്ചുകൊണ്ട് ചൂസ് ചെയ്യൂ. ഇവിടെ ആദ്യത്തെ പൈല് ചൂസ് ചെയ്യുന്ന ആ പേഴ്സൻ്റെ എനർജിയാണ് പറയാൻ പോകുന്നത്. ഇവിടെ ഫോർ ഓഫ് സ്വാർട്സ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. ഫോർ ഓഫ് സ്വാർട്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ അതീവ ദുഃഖത്തിലാണെന്നാണ് കാണിക്കുന്നത്. മുറിവേറ്റ ഒരു പേഴ്സൻ്റെ എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം നിങ്ങൾക്ക് സാധിക്കാത്ത ഒരു എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങൾ ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്, ആ ഒരു കാര്യസാധ്യത്തിന് വേണ്ടിയിട്ട് ഒത്തിരി സ്ട്രഗിൾ ചെയ്യുന്നുണ്ട്. എന്നാൽ ആ ആഗ്രഹം സാധിക്കാത്തൊരവസ്ഥ. എത്രമേൽ നമ്മൾ എഫേർട്ട് എടുത്താലും ഓരോരോ തടസ്സങ്ങൾ വരിക. പോസിറ്റീവിനെ അട്രാക്റ്റ് ചെയ്താലും നമുക്ക് തടസ്സങ്ങൾ വരിക എന്ന് പറയില്ലേ, ആ തടസ്സങ്ങൾ വരുമ്പോൾ അതിൽ നമ്മൾ അത്ര ദുഃഖത്തിലായിരിക്കുന്ന ഒരു പേഴ്സൻ്റെ എനർജിയാണ് ആദ്യത്തെ കാർഡ് കാണിക്കുന്നത്. ഇപ്പം ഒത്തിരി പേർക്കൊക്കെ എന്തെങ്കിലും ചെറുതായിട്ട് തീപ്പൊള്ളലേറ്റിട്ടുണ്ടാവും, വേദനിക്കുന്ന മുറിവേറ്റിട്ടുണ്ടാവും, അങ്ങനെ എന്തോ ഒരു എനർജി കാണിക്കുന്നുണ്ട്. യൂണിവേഴ്സ് ശ്രദ്ധിക്കാൻ പറയുന്നുണ്ട്. അതിനൊരു പരിഹാരം യൂണിവേഴ്സ് പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാലേ, ടൈം കാർഡ് വെക്കുമ്പോൾ അതിൽ കാണിക്കുന്നത് നിങ്ങളുടെ ആഗ്രഹിക്കുന്ന കാര്യം നിങ്ങളുടെ തൊഴിൽപരമായിട്ടായിരിക്കാം, നിങ്ങളുടെ കരിയർ ബേസ് ചെയ്തിട്ടായിരിക്കാം നിങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു കാര്യം. അത് നിങ്ങൾ എത്രയൊക്കെ ചെയ്തിട്ടും അത് സാധിക്കാത്തൊരവസ്ഥ. ഇവിടെ അതിന് ടൈം കാർഡ് കിട്ടിയിരിക്കുന്നത് നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ആവശ്യമുണ്ട്, നിങ്ങൾ ഹീലാവാനുണ്ട്, നിങ്ങൾക്ക് ആരുടെയൊക്കെ അനുഗ്രഹം വേണ്ടത്? സ്വീപ്പേഴ്സ് ആൻഡ് ഗ്രാൻഡ് ഫാദർ എന്നാണ് ഇവിടെ കാർഡ് കിട്ടിയിരിക്കുന്നത്. സ്വീപ്പേഴ്സ് എന്ന് പറയുമ്പോൾ സാധാരണക്കാരുടെ, നിങ്ങൾക്ക് അറിയാവുന്ന ആരെങ്കിലും ഉണ്ടാവുമല്ലോ. നമ്മൾ ശ്രദ്ധിക്കാതെ പോയ ഒത്തിരി പേരുണ്ടാവും അല്ലേ? നമ്മൾ അവർക്ക് വാല്യൂ കൊടുത്തിട്ടുണ്ടാവില്ല. ആ വ്യക്തികളിൽ നിന്ന് അവരോട് സൗമ്യമായി സംസാരിക്കുവാനും അവരിൽ നിന്ന് അനുഗ്രഹം വാങ്ങുവാനും പറയുന്നു. നമ്മൾ നമ്മുടെ പിതാവിൻ്റെ അച്ഛനൊക്കെ ഉണ്ടാവുമല്ലോ, മുത്തച്ഛനുണ്ടാവുമല്ലോ, അവരിൽ നിന്നും അനുഗ്രഹം വാങ്ങാനായിട്ട് പറയുന്നു. അവർ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ അല്ലെങ്കിൽ മരിച്ചു പോയിട്ടുണ്ടെങ്കിലും അവരോട് പ്രാർത്ഥിച്ചിട്ട് അവർ മുഖേന യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാനാണ് പറയുന്നത്. നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ഉണ്ടാവും. ആ ഒരു കാര്യം പൂർവികന്മാരിൽ നിന്നുള്ള അനുഗ്രഹം കിട്ടിയാലേ നിങ്ങൾ ഇന്നായിരിക്കുന്ന ആ തടസ്സം നിങ്ങളിൽ നിന്ന് മാറുകയുള്ളൂ എന്നാണ് ഇവിടെ ടൈം കാർഡ് കാണിച്ചു തരുന്നത്. മനസ്സിലായോ? സെക്കൻഡ് പൈൽ ചൂസ് ചെയ്തവരുടെ എനർജിയാണ് ഇവിടെ നോക്കാൻ പോകുന്നത്. ഇവിടെ ക്യൂൻ ഓഫ് കപ്സ് കാർഡാണ് കിട്ടിയിരിക്കുന്നത്. നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്യുന്നു. പോസിറ്റീവിനെ അട്രാക്ട് ചെയ്തുകൊണ്ട് യൂണിവേഴ്സിൽ നിങ്ങളെ തന്നെ സമർപ്പിക്കുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. നിങ്ങളുടെ മുന്നിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യത്തിനുള്ള കപ്സ് ഇരിക്കുന്നുണ്ട്. ആ ആഗ്രഹം സാധ്യമാകാനായിട്ട് യൂണിവേഴ്സ് ഇവിടെ ടൈം കാർഡ് കാണിച്ചു തരുന്നത് 28 ഡേയ്സിനുള്ളിലാണ്. നിങ്ങൾ ഇപ്പോഴായിരിക്കുന്ന ആ പ്രാർത്ഥനയും മാനിഫെസ്റ്റേഷനും ഒക്കെ കണ്ടിന്യൂ ചെയ്യാനാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങളുടെ ആഗ്രഹം എന്താണോ ആ ആഗ്രഹം നടക്കാനായിട്ട് 28 ദിവസത്തിനുള്ളിലെന്ന് യൂണിവേഴ്സ് പറയുന്നു. ഇവിടെ മൂന്നാമത്തെ പൈൽ ചൂസ് ചെയ്തവർക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. മൂന്നാമത്തെ പൈൽ എന്ന് പറയുമ്പോൾ നൈറ്റ് ഓഫ് പെൻഡക്കിൾ ആണ്. ഇതുവരെയും നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യം സാധിക്കാനായിട്ട് പോകുന്നു. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം എന്ന് പറയുമ്പോൾ ഫിനാൻഷ്യലി സ്റ്റേബിൾ ആവുക എന്നതാണ്. നിങ്ങൾ ആഗ്രഹിച്ച കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ആ ഒരു കാര്യം സാധ്യമാകാനായിട്ട് ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നേടാനായിട്ട് യൂണിവേഴ്സ് കാണിച്ചിരുന്ന കാർഡ്സ് എന്ന് പറയുന്നത് നെക്സ്റ്റ് ഏപ്രിൽ മാസം, നെക്സ്റ്റ് ഏപ്രിൽ മന്താണ് കാണിക്കുന്നത്. ഏപ്രിൽ മാസത്തിനുള്ളിൽ നിങ്ങൾ ആഗ്രഹിച്ച ആ കാര്യത്തിലേക്കുള്ള പ്രോഗ്രസ് നിങ്ങൾക്ക് നേടിത്തരുമെന്നാണ് യൂണിവേഴ്സ് ഈ തേർഡ് കാർഡിലൂടെ കാണിച്ചു തരുന്നത്. മനസ്സിലായി? ഇപ്പോൾ എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സിന് ഇന്നത്തെ എനർജിയാണ് കാണിക്കുന്നത്. എന്ത് കാര്യത്തിലാണോ നിങ്ങൾ സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുന്നത്, എന്ത് കാര്യത്തിനെക്കുറിച്ചാണോ നിങ്ങൾ ചിന്തിക്കുന്നത്, ആ കാര്യം നടക്കാനായിട്ട് യൂണിവേഴ്സ് ഇവിടെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ആ കാര്യം കറക്റ്റായിട്ട് നിങ്ങൾ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങളിലേക്ക് നിങ്ങൾ ആഗ്രഹിച്ച ആ ഒരു കാര്യം സാധ്യമാകുമെന്നാണ് യൂണിവേഴ്സ് ഇവിടെ കാർഡ്സിലൂടെ കാണിച്ചു തരുന്നത്. എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന എൻ്റെ വ്യൂവേഴ്സ് എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം അത്രമേൽ ആഗ്രഹത്തോടു കൂടി വേണം യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കാനായിട്ട്. മാനിഫെസ്റ്റ് ചെയ്താൽ നടക്കാത്ത കാര്യമില്ല. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഹീലാവണം, മറ്റുള്ളവരോട് ക്ഷമിക്കണം, നമ്മൾ നമ്മളെ തന്നെ യൂണിവേഴ്സിന് സറണ്ടർ ചെയ്യണം. എന്നിട്ട് എന്താ വേണ്ടത്?
മറ്റുള്ളവരെ സ്നേഹിക്കുവാനും മറ്റുള്ളവരോട് ക്ഷമിക്കുവാനും തയ്യാറാകണം കേട്ടോ. എന്നാലാണ് യൂണിവേഴ്സ് ബ്ലെസ്സിങ്സ് ഉണ്ടാവുകയുള്ളൂ. ഞാൻ പറയുന്നത് പോലെ നിങ്ങൾക്ക് പറ്റുമെങ്കിൽ നിങ്ങൾ ആ ഒരു സമയം കീപ്പ് ചെയ്ത് പ്രാർത്ഥിക്കാനായിട്ട് ശ്രമിക്കൂ. 3 മുതൽ 3:15 വരെയുള്ള സമയം യൂണിവേഴ്സിൻ്റെ അനുഗ്രഹമുള്ള സമയമാണ്. ആ സമയത്ത് നിങ്ങൾക്ക് പറ്റുമെങ്കിൽ എഴുന്നേറ്റിട്ട് പ്രാർത്ഥിക്കാം. നിങ്ങൾ ആഗ്രഹിച്ച കാര്യം ഓരോ ദിവസവും ആ സമയം കീപ്പ് ചെയ്തുകൊണ്ട് പ്രാർത്ഥിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ യൂണിവേഴ്സ് അത് കാണാതിരിക്കില്ല, ബ്ലെസ്സിങ്സ് തരാതിരിക്കില്ല കേട്ടോ. എൻ്റെ റീഡിങ് ഷോർട്ടായിട്ടുള്ള ഒരു റീഡിംഗ് ആണ്. ഇന്നത്തെ റീഡിംഗ് ഇവിടെ അവസാനിപ്പിക്കാൻ പോവുകയാണ്. കൂടുതൽ വീഡിയോസുമായിട്ട് നിങ്ങളിലേക്ക് ഞാൻ വരും. നിങ്ങളുടെ സ്വന്തം നിംസ്.